ഒത്തിരി ദിവസമായി വീഡിയോസൊന്നും ഇടാത്തത്. അപ്പം അതിനൊരു കാരണമുണ്ട് കേട്ടോ, അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാവേ. ഇത് വഡോദരയുള്ള ബൈലാൽ അമീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന ദിവസമാണ് കേട്ടോ ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ളത്. പോകുന്ന ദിവസം എന്ന് മാത്രമല്ല, പോകുന്നതിൻ്റെ ഒരു 20 മിനിറ്റ് മുന്നേ വരെ ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നു. അവിടുന്ന് ഓടിപ്പിടിച്ച് വീട്ടിൽ പോയിട്ട് ബാഗും എല്ലാം എടുത്തിട്ട് ട്രെയിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തലും ഞങ്ങളും എത്തലും ഒരുമിച്ചായിരുന്നേ. അങ്ങനെ എല്ലാം കൂടെ ട്രെയിനിൽ കയറി ഞങ്ങളെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഇരുന്നപ്പോഴാണ് ഏട്ടനൊന്ന് സമാധാനമായത്. അതുവരെ ഏട്ടനിങ്ങനെ ടെൻഷനായിരുന്നു. കാരണം ട്രെയിൻ മിസ്സായിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ദിവസം ആവണം ട്രെയിൻ കിട്ടണമെങ്കിൽ, പിന്നെ ലീവ് ഒരു ദിവസം അങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ എല്ലാം കൂടെ എങ്ങനെയൊക്കെയോ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇന്നിപ്പം ഞങ്ങൾ കയറിയത് 11-ാം തീയതി വൈകുന്നേരം 6:20-നാണ്. വീട്ടിലെത്തിയത്, കണ്ണൂരെത്തിയത് 12-ാം തീയതി രാത്രി 8 മണിക്കാണ് കേട്ടോ. ആ ഒരു ദിവസം മൊത്തം 24 മണിക്കൂറല്ല, ഒരു 26 മണിക്കൂർ മൊത്തം ട്രെയിനിൻ്റെ അകത്ത് തന്നെയായിരുന്നേ. ഈ ഒരു പ്രാവശ്യം എന്താണെന്നറിയില്ല, ഭക്ഷണമൊന്നും തന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏട്ടന് ഡ്യൂട്ടി ഉണ്ടായിരുന്നേ. ഞങ്ങൾ ലീവിന് വരുന്ന ദിവസം ഉച്ച വരെ ഏട്ടന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് ഏട്ടൻ ഉച്ചവരെ ഡ്യൂട്ടി എടുത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം തൊട്ടാണ് ലീവ് സ്റ്റാർട്ടാവുന്നത്. അന്ന് രാവിലെ യൂണിറ്റിൽ 22-ാം തീയതി എന്തോ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഏട്ടൻ്റെ ലീവ് ക്യാൻസലാക്കി. അങ്ങനെ എല്ലാവരും കൂടെ പോയിട്ട് റിക്വസ്റ്റാക്കി എങ്ങനെയൊക്കെയോ ലീവ് കിട്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ നാട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഇതില്ലേ രത്നഗിരി കഴിഞ്ഞപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. അടിപൊളിയായിരുന്നു, മഴയും നല്ല രസമായിരുന്നു പുറത്തേക്കൊക്കെ നോക്കി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭക്ഷണം ഉച്ചയ്ക്ക് ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടൻ വേഗം വരും, വന്നിട്ട് ചിക്കൻ വാങ്ങിയിട്ട് ചിക്കൻ നമുക്ക് നന്നായിട്ട് പൊരിച്ചിട്ട് അങ്ങനെ കുറച്ച് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കാം, നീ ചപ്പാത്തി ഉണ്ടാക്കിക്കോന്നൊക്കെ. ഞാനെല്ലാം കൂടെ ചപ്പാത്തി ഉണ്ടാക്കി. വൈകുന്നേരം പോകുന്നതിനെ കൊണ്ട് ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ചപ്പാത്തി കഴിക്കുക, രാത്രിത്തേക്കും പിറ്റേന്ന് രാവിലത്തേക്കും ചോറ് കഴിക്കാൻ വിചാരിച്ചു. ചോറല്ല, ചപ്പാത്തി കഴിക്കാൻ വിചാരിച്ചു. ഞാൻ ചപ്പാത്തി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഏട്ടൻ ചിക്കൻ വാങ്ങിച്ചു തന്നില്ല, പിന്നിട്ട് സമയവും ഇല്ല. അങ്ങനെ വെറും ചപ്പാത്തിയും കൊണ്ടുവന്ന് ഞങ്ങൾ കറി ഓർഡറാക്കി, സൊമാറ്റോന്ന് ഓർഡറാക്കി. പക്ഷേങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഒരു പ്രാവശ്യത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു ഇത്ര പോലും ഭക്ഷണമൊന്നും കഴിക്കാണ്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. ട്രെയിനിൻ്റെ അകത്താണ് എന്താണെന്നറിയില്ല ഈ ഒരു പ്രാവശ്യം ട്രെയിനിൻ്റെ അകത്തുനിന്ന് അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ച് കഴിക്കാറില്ല.
രാവിലെ
പിന്നെ ചിലപ്പം നമ്മൾ പൻവേലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നല്ല ഭക്ഷണമൊക്കെ കിട്ടാറുണ്ട്, പുറത്തുള്ള ഭക്ഷണമാണ് നല്ല ചോറൊക്കെ.
ഒന്നും വേണ്ടാത്തതുകൊണ്ട് അങ്ങനെയൊന്നും തിന്നാൻ പറ്റില്ല.
പക്ഷെ അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
എന്റെ മോളും ഞാനും ബിസ്ക്കറ്റ് തിന്നിട്ടാണ് ഇത്ര നേരം വന്നത്. പിന്നെ ഒരു ചപ്പാത്തി, ഉണക്ക ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് എന്നൊരു ഉള്ളിക്കറിയായിട്ടാക്കി, അതില്ല, വെറും ഉണക്ക ചപ്പാത്തി. കുറച്ച് വിവരം വേണ്ടേ, കുറച്ച് ഉള്ളിക്കറി ആക്കി.
എന്നാ കുറച്ച് ഉള്ളി, ഞാൻ കുറച്ച് ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. എന്താ?
ചിക്കൻ കൊണ്ടുത്തരുന്ന് പറഞ്ഞിട്ട് ഉള്ളിക്കറി ആക്കിയാൽ അന്ന് നമുക്ക് കൂട്ടാൻ പറ്റൂലല്ലോ, ചീത്തയായി പോലെ.
ചിക്കൻ കൊണ്ടെത്തരുമെന്ന് ചോദിക്കുന്നത് ചപ്പാത്തിയിലായി കഴിഞ്ഞിട്ടല്ല ചിക്കൻ കൊണ്ടെത്തരുമെന്ന് ചോദിക്കുന്നത്.
ലഗേജ് ഒക്കെ എടുത്ത് വെച്ചോ?
അങ്ങനെ 26 മണിക്കൂറിന് ശേഷം ഞങ്ങളിതാ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും വിളിക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദാ ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ട് എത്തുമ്പോൾ. എനിക്ക് വെയിറ്റൊന്നും എടുക്കാത്തത് കാരണം ഏട്ടനാണ് കേട്ടോ എല്ലാം ചുമക്കുന്നത്. അച്ഛൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ കാറിൻ്റെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക്. ഒന്നും കഴിക്കാത്തതിനെ കൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് തട്ടുകടയിൽ നിന്നൊക്കെയാണ് എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എത്തി. വീട്ടിൽ കണ്ണൂരിൽ നിന്ന് കുറച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു തട്ടുകട ഉണ്ടപ്പം അവിടെ ഇറങ്ങി ഞാൻ പൊറോട്ടയും ബീഫും കഴിച്ചു കേട്ടോ. അമ്മ പഴംപൊരി കഴിച്ചു, ഏട്ടനും അച്ഛനൊക്കെ പൊറോട്ടയും തന്നെ കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ തട്ടുകടേൻ്റെ അടുത്ത്. പിന്നെ നല്ലോണം വിശന്നിട്ടാണോ എന്നറിയില്ല, ഞങ്ങൾ മൊത്തത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നും യാത്ര തുടങ്ങി. ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കുറച്ച് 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 എടുത്തിട്ടുള്ളതാണേ. അങ്ങനെ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ അമ്മമ്മയുണ്ട് കേട്ടോ, അമ്മേൻ്റെ അമ്മയാണേ. അമ്മമ്മ ഞങ്ങളെയും കാത്ത് നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ രാത്രിത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ അവിടെ മഴയാണ് കേട്ടോ. ഇവിടെ ഇപ്പം നല്ല മഴയാണ്, ഇത്തിരി പോലും വെളിച്ചവും കാര്യങ്ങളൊന്നുമില്ല. പറമ്പിൽ മൊത്തം പുല്ലും കാര്യങ്ങളും പൂപ്പും ഒക്കെ പിടിച്ചൊരു വൃത്തികേട് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നച്ചുവിന് ഇതൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതമാണ്. കാരണം അവളിവിടെ അങ്ങനെ നിന്നിട്ടില്ല. ഞങ്ങൾ ലീവിന് വരിക എന്ന് പറയുമ്പം നച്ചു ആയാലും പിന്നെ ഞങ്ങൾ അധികം അങ്ങനെ ലീവിന് വന്നിട്ടില്ല. ലീവിന് വന്നാൽ കുറച്ച് ദിവസം ഇവിടെ നിൽക്കും, കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കും, അപ്പോഴത്തേക്ക് ലീവ് അങ്ങ് കഴിയും. നച്ചുവിന് പിന്നെ ഇപ്പോഴാണ് കുറച്ച് അറിയാനൊക്കെ ആയത്. പിന്നെ അവളെ സ്കൂളിലത്തെ കാര്യമൊന്നും പറയണ്ട, ടീച്ചർ ഞങ്ങളോട് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം തുറന്നിട്ടേ ഉള്ളൂ, പോവണ്ട, ടച്ച് വിട്ടു പോവും അങ്ങനെയൊക്കെ. പക്ഷേ എങ്കിൽ ലീവിന് വരാണ്ടിരിക്കാൻ പറ്റില്ലായിരുന്നേ. എൻ്റെ അനിയൻ്റെ ഇൻഷുറൻസിൻ്റെ കാര്യമൊക്കെ റെഡിയാക്കാണ്ടായിരുന്നു. അപ്പോൾ അതിനേട്ടൻ വന്നേ പറ്റുള്ളായിരുന്നേ. അതുകൊണ്ടാണ് ഒന്നാമത് ലീവിന് വന്നത്. അങ്ങനെ ഇത് രാവിലെ അച്ഛൻ ഡ്രൈവറാണ്, അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്, കൂത്തുപറമ്പിൽ തന്നെ. അച്ഛൻ പോവാൻ നോക്കുകയാണ് കേട്ടോ രാവിലെ. അപ്പം നച്ചുവിന് എപ്പം നച്ചു ഇവിടെ വന്നാലും കുഞ്ഞായിരിക്കുമ്പം തൊട്ട് അവൾ അച്ഛൻ്റെ കൂടെ ഒരു റൗണ്ട് അച്ഛൻ പോകുന്നതിന് മുമ്പ് ഓട്ടിയിട്ട് വരും കേട്ടോ വണ്ടി. അങ്ങനെ അവളുണ്ട് അതിൽ കയറിയിരിക്കുന്നത്. ഞങ്ങൾ അവളെ വിളിച്ച് പുറത്തേക്ക് ഇരിപ്പിക്കുന്നതിന് ഞങ്ങൾ കാണാണ്ട് ഒളിച്ചിരിക്കുന്നതാണ് അതിൻ്റെ അകത്ത്. അങ്ങനെ ഇനിയിപ്പം നാളെ വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് പോകണം. അവിടെ പോയിട്ട് ഏട്ടന് അനിയൻ്റെ എൻ്റെ കുട്ടൂൻ്റെ ഓരോ പേപ്പർ എന്തൊക്കെയോ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്ട് അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ. 22 ദിവസം എങ്ങാണ്ടാ ലീവുള്ളൂ, ഒരു മാസം പോലും ലീവ് കിട്ടിയിട്ടില്ല. അങ്ങനെ.
ഇന്നൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ തന്നെ മഴയാണ് കേട്ടോ. എത്രത്തോളം വോയിസ് ക്ലിയർ ആകുന്നതെന്ന് എനിക്കറിയില്ല. നച്ചു താഴെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് മുകളിൽ വന്നിട്ട് ഒരു മൂലയ്ക്ക് ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഏട്ടൻ മുറ്റത്തെ പുല്ലൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ ഇല്ലേ മുറ്റമൊന്നും അടിച്ചു തരാറ്റ് മഴയുണ്ടായിരുന്നല്ലോ, നിറയെ പുല്ലും അടച്ചിട്ടുണ്ട്. അതേപോലെ അമ്മയ്ക്ക് നടുവേദന ആയതുകൊണ്ട് മുറ്റമൊന്നും അടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അമ്മ മാരത്തെ മുറ്റം മാത്രം അരയ്ക്കും. നിറയെ പുല്ലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതേപോലെ മുറ്റത്തുള്ള ജെല്ലിയൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട് മഴയത്ത്. അങ്ങനെ ഇതാ മീൻകാരൻ വന്നിട്ടുണ്ട്. ഞായറാഴ്ച അതിനെക്കൊണ്ടാണോ അറിയില്ല, മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അമ്മ എന്നോട് പറയാം നമ്മൾ കുറച്ച് മീനാ വാങ്ങുന്ന വിചാരിക്കും, അതുകൊണ്ട് വീടൊന്നും എടുക്കണ്ടെന്ന്. അപ്പം കുറച്ച് മീനേ ഉള്ളായിരുന്നു. ഒരു മറ്റേ ഗുഡ്സിലായിരുന്നു ഒരാൾ വരെ, അവരൊന്നും ഇല്ലെന്ന്. ഞായറാഴ്ച അതിനെക്കൊണ്ടാണോ അറിയില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ കൊയിലാണ്ടി ഹാർബറിൽ പോയിട്ട് വാങ്ങിക്കും കേട്ടോ. ഹാർബറിൽ പോയിട്ട് വാങ്ങിക്കുക വെച്ചാൽ കുറച്ച് പൈസയും മതി, ഒത്തിരി മീനും കിട്ടും കേട്ടോ. ഇവിടെ പിന്നെ ഹാർബറും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ ഇതാ നെത്തലിയും പിന്നെ ചുവന്ന കോരയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുയ്യാപ്പിള എന്നൊക്കെ പറയും, ഞങ്ങളവിടെ ചുവന്ന കോര പറയും, ഇവിടെ പിയ്യാപ്പിള കോര അങ്ങനെ എന്തോ പറയും. അങ്ങനെ തന്നെ അച്ചു എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടുള്ള ഇരിപ്പാണ് കേട്ടോ. അവൾക്ക് ഇവിടെ വന്നിട്ടില്ലേ ഒന്നും മനസ്സിലാവുന്നില്ല. കിണറൊക്കെ കാണുമ്പോൾ ഒക്കെ അല്ലേ ഒരു അത്ഭുതം പോലെയൊക്കെ തോന്നണ്. അങ്ങനെ ഇന്ന് സാമ്പാറൊക്കെ ആയിരുന്നേ വെക്കുന്നത്. അപ്പം അമ്മ ഇവിടെ വഴുതിന നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു വഴുതിന പറിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അങ്ങനെ വഴുതിനയും വീട്ടിൽ തന്നെയുള്ള മുരിങ്ങാക്കായൊക്കെ വെച്ചിട്ടുള്ള ഒരു സാമ്പാറാണേ. പിന്നെ നെത്തല വറവും, അതേ നെത്തല വറവല്ല നെത്തല പൊരിച്ചതും, പിന്നെ ഈ ഒരു പിയ്യാപ്പിളക്കോര മുളകിട്ടതും, അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ചോറൊക്കെ ആയിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടായിരുന്നേ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ മഴ പെയ്തപ്പം നച്ചുവിന് മഴയത്ത് കളിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മഴയത്ത് നനഞ്ഞോട്ടെ എന്നിട്ട് കുളിപ്പിക്കാൻ വിചാരിച്ച് അച്ചു ഏട്ടൻ്റെ പെങ്ങളെ മോളെ കുപ്പായമൊക്കെ ഇടിയിച്ചിട്ട് മഴയത്തേക്ക് ഇറക്കിയതാണ്. കുറച്ച് നേരം അവിടുന്ന് പാട്ടൊക്കെ പാടി അവൾ.
എന്നാ വെള്ളം ചൂടാക്കിയാ? ആ.
സ്കൈ.
പിന്നെ അവളെ കുളിപ്പിച്ചിട്ട് പിന്നെയുള്ള ഡാൻസാണ് കേട്ടോ. അവിടെ ഒരു സ്പീക്കറൊക്കെ ഉണ്ട്, അപ്പം അതിൽ പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നതാണ്. അപ്പോഴത്തേക്ക് ഇപ്പം സമയം ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുമ്പോൾ കുറച്ച് ക്ലിപ്സ് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. അങ്ങനെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. അച്ഛൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
മഴ കൊണ്ട് എങ്ങോട്ടും പോകുന്നില്ല. മറ്റ് ഞങ്ങൾ മുഴുപ്പിലങ്ങാടൊക്കെ പോവായിരുന്നേ. മഴ കൊണ്ട് എങ്ങോട്ടും പോയിട്ടില്ല. പിന്നെ കാറിനെന്തോ പറ്റിയിട്ടുണ്ട്, അത് നന്നാക്കണമെങ്കിൽ ഇന്നാണെങ്കിൽ വർക്ക്ഷോപ്പൊന്നും തുറക്കില്ല, ഞായറാഴ്ചയല്ലേ. അങ്ങനെ ഇരിപ്പാണ്, എങ്ങോട്ടും പോയിട്ടില്ല. അങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നെത്തല പൊരിച്ചതുണ്ട്, പിന്നെ എന്തോ ഒരു ബീൻസ് പോലത്തെ ഒരു സംഭവം വറവാക്കിയിട്ടുണ്ട്. ഇവിടെ വറവ് എന്ന് പറയും കേട്ടോ, നമ്മുടെ നാട്ടിൽ ഉപ്പേരി പറയും. പിന്നെ കൊണ്ടാട്ട മുളകുണ്ട്, പുയ്യാപ്പിള മുളകിട്ടതുണ്ട്, സാമ്പാറുണ്ട്, കൂമ്പ് വറവുണ്ട്, പിന്നെ തേങ്ങ അരച്ചിട്ടുള്ള എന്തോ മീൻ കറിയുണ്ട്. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
കൈനീട്ട് കൈനീട്ട് കണ്ണുവിട്ട്. അതിൽ രണ്ടു വരെയൊക്കെ കാണുന്നുണ്ട് മുത്തേ. മര ഇത് എന്തോ കുഴപ്പമുണ്ട്, ഇത് പക്ഷെ രണ്ടു വര കാണുന്നുണ്ട്.
ആ രണ്ടുപേരെ കാണുന്നു, രണ്ടുപേരെ ഞാനും കാണുന്നുണ്ട്. ഇനി അടി ഒട്ടിച്ച്
അതിന് ഉറ്റിച്ചൊക്കെ ശരിയാ, പക്ഷെ ഇത് ശരിയില്ല. ഇതിന്റെ വെടിയൊക്കെ ഇതായ കാണുന്നുണ്ട്.
രണ്ടുപേരെ കാണുന്നു മുത്തേ.
ആരെയും പറഞ്ഞാൽ വിശ്വസിക്കാൻ എനിക്കറിയില്ല. ഞാനില്ലേ ദൈവത്തിന്, എൻ്റെ വീട്ടിലുള്ള ദൈവത്തിൻ്റെ ഫോട്ടോന് മുമ്പ് പോയിട്ട് കരഞ്ഞിട്ട് കരഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് കരച്ചിലാണ് കരഞ്ഞതെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ കുട്ടൂനെ തിരിച്ചുതാ, എൻ്റെ കുഞ്ഞായിട്ടെങ്കിലും ഒന്ന് തിരിച്ചുതാന്ന് അത്രയും കരഞ്ഞിട്ട് ഞാൻ കൃഷ്ണൻ്റെ മുമ്പൊന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നേ. അവിടുന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടുള്ളത്. എന്താണെന്നറിയില്ല എൻ്റെ